Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഒരു ലിവിങ് മേക്ക് ഓവറിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇതിൽ കൂടുതൽ പ്രോഡക്ട്സും ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മീഷോയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ മേക്ക് ഓവർ നമ്മൾ ലിവിങ്ങിലാണ്. അപ്പോൾ ഈ ലിവിങ് ഏരിയയിൽ ആദ്യത്തെ എന്താണ് സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോഴേ കറണ്ട് സിറ്റുവേഷൻ ഇതാണ്. അപ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ കാലിയായിട്ടുള്ളൊരു ഏരിയ പോലെയാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ. അപ്പോൾ നമുക്കിവിടെ കുറേ പരിപാടിയൊക്കെ ഇനി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇവിടെ പാർട്ടീഷനുണ്ട്, നമ്മുടെ സെറ്റിയുണ്ട്, സോഫ, അതിനൊരു കുഞ്ഞു ടേബിളുണ്ട്. ഇതെല്ലാം ഒന്ന് മേക്ക് ഓവർ ചെയ്ത് ഒന്ന് കിടിലം സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് നോക്കുന്നുണ്ട് നമ്മുടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ടീ ടേബിളിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ടീ ടേബിൾ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗ്ലാസ് ക്ലീനർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലത്തെ ഗ്ലാസ് ടൈപ്പ് വരുന്ന ഏരിയാസ് എല്ലാം ഇതുപോലെ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വെട്ടിത്തിളങ്ങുന്ന പോലെ ഫീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ലിവിങ്ങിൽ മെയിനായിട്ട് നമ്മൾ ഗ്ലാസ് ക്ലീനർ യൂസ് ചെയ്തിട്ട് എപ്പോഴും നമ്മുടെ ആ ഒരു ടീ ടേബിൾ ക്ലീൻ ചെയ്തിടുക. നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് ആ ഒരു പാർട്ടീഷൻ ഏരിയയും ആ ഒരു സോഫയൊക്കെ ജസ്റ്റ് ഒന്ന് പൊടി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആ ഒരു ക്ലീനിങ് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ ഓൾറെഡി എന്താണ് ഈ ഒരു ക്യാൻവാസ് വന്നിട്ട് നമ്മൾ ലിവിങ്ങിലുണ്ടായിരുന്നതാണ്, ഞാനൊന്ന് പൊടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൗസ് വാമിങ് ടൈമിൽ മുതലേ ഈ ഒരു ക്യാൻവാസ് ഇവിടെ ഉണ്ട്, ഞാൻ തന്നെ വരച്ചതാണ്. നമ്മൾ മീഷോ എന്നുള്ള ക്യാൻവാസ് മേടിച്ചിട്ടാണ് വരച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പെയിൻറ്റിങ് ആണ് ഈ ഒരു പെയിൻറ്റിങ് വന്നിട്ട്. ഒരു 3 പീസിലാണ് ഞാൻ ഒരു ക്യാൻവാസ് വരച്ച് ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നത്.
നെക്സ്റ്റ് നമ്മൾ പാർട്ടീഷൻ ഏരിയ ആണ്. ആ ഒരു പാർട്ടീഷൻ ഏരിയയിൽ ഞാൻ ഇതുപോലൊരു മാറ്റ് വിരിച്ചു കൊടുക്കുന്നുണ്ട്. വൈറ്റ് പോർഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മാറ്റാണ് അവരെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ മീഷോന്ന് തന്നെയാണ് ഈ ഒരു മാറ്റ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും ഡിസ്ക്രിപ്ഷനിൽ. വേണമെന്നുള്ളവർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലത്തെ ഒരു ഗ്രീൻ ഒരു ഗ്രാസ് മാറ്റ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു മാറ്റ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിൻഹക്കുട്ടിയുടെ കുറച്ച് കുഞ്ഞ് പ്രൈസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ആ ഒരു ഹോൾഡ് ആ ഒരു പോർഷനിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതെല്ലാം തന്നെ ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ക്രാഫ്റ്റ് വന്നിട്ട് ഞാൻ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ കുറച്ച് ക്രാഫ്റ്റും കുറച്ച് ഷോ പീസസ് എല്ലാം ഞാൻ പാർട്ടീഷനിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് ഞാൻ നേരത്തെ വീഡിയോ ഫസ്റ്റ് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലും ഞാൻ മീഷോന്നാണ് കൂടുതലും ഷോ പീസസ് എല്ലാം തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫ്ലവർ പോട്ടിൻ്റെ ഈ ഒരു സ്റ്റാൻഡും ഈ ഒരു കാര്യം വന്നിട്ട് ഞാനൊരു കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാം ക്വാളിറ്റി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ പാർട്ടീഷനിൽ ആ ഒരു കോർണറിൽ മുകളിലായിട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 പീസസ് വരുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലവർ പോട്ടാണത്. ആ ഒരു സ്റ്റാൻഡും പോട്ടും എല്ലാം ഈ ഒരു ഗോൾഡ് കളറിലുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഞാനെല്ലാം തന്നെ ലിവിങ് ആയിട്ടുള്ള ആ ഒരു പ്ലാന്റും കാര്യങ്ങളും തന്നെയാണ് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നത്. പ്ലാസ്റ്റിക് ഒട്ടും തന്നെ ഇല്ല കേട്ടോ. എല്ലാം നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ ഉള്ളിൽ വീടിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സൺലൈറ്റ് കൊണ്ട് കാണിക്കുക കേട്ടോ. ഒരു 1-2 ദിവസം സൺലൈറ്റ് കാണിച്ചതിന് ശേഷം വീണ്ടും എടുത്ത് നമുക്ക് അകത്തോട്ട് എടുത്ത് വീടിനകത്ത് വയ്ക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു നമ്മുടെ സെറ്റി കവർ ഇടുകയാണ് കേട്ടോ. ഇത് നമ്മൾ ആമസോണിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ലിവിങ്ങിൽ നമ്മുടെ പെയിൻറ്റിങ് ഒരു ഗ്രീൻ തീം ആയതുകൊണ്ട് തന്നെ ഗ്രീൻ ഒരു ബ്ലൂ അങ്ങനത്തെ ഒരു തീമിലാണ് നമുക്ക് പെട്ടെന്നത് കാണുന്നത്, വൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ട് ഞാൻ എപ്പോഴും ഗ്രീൻ ഒരു ബ്ലൂ തീമിലാണ് കൂടുതലും എല്ലാ ഐറ്റംസും ഞാൻ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഇങ്ങനെ ഒറ്റ കളറിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല മാച്ചിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു കവറിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ്.
നമുക്കിത് നമുക്ക് കവർ ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്ത് വയ്ക്കാൻ വേണ്ടി ഒരു സ്പോഞ്ച് ഉണ്ട്. അതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേക്കും കറക്റ്റ് ഫിറ്റായിട്ടിരുന്നോളാം ആ ഒരു സെറ്റിക്കകത്ത്. നമുക്ക് സെറ്റ് ഇതുപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ഒരു ടാഗ് ഉണ്ട്. ആ ഒരു ടാഗ് കൂടി നമുക്ക് കെട്ടി കൊടുക്കാം. ടാഗ് നല്ല രീതിയിലൊന്ന് കെട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലത്തെ സ്പോഞ്ചസ് വെച്ച് നമുക്ക് ആ ഒരു ഇടഭാഗത്തെല്ലാം ഫില്ല് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരിക്കുന്ന ടൈമിൽ ആ ഒരു തുണി അവിടെ നിന്ന് ഇളക്കി പോവാതിരിക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ് ഈ ഒരു സെറ്റി കവറിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കർട്ടനാണ്. കർട്ടനും ഈ ഒരു ബ്ലൂ വൈറ്റ് തീമിലാണ് ഞാൻ ചെയ്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ അതും അറേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് കർട്ടൻ വന്നിട്ട് ഞാൻ മീഷോന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബ്ലൂ കർട്ടൻ വന്നിട്ട് ഞാൻ ഇവിടുന്ന് അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കർട്ടൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റിൽ ഒരു എന്താ നമ്മളൊരു ഒരു തിക്കുള്ള ഒരു കർട്ടനും അല്ലാതെ ലൈറ്റ് വെയിറ്റ് കർട്ടനെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കർട്ടനൊക്കെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടുമ്പോഴേക്കും നമുക്ക് സൺലൈറ്റൊക്കെ ആ ഒരു ലൈറ്റ് കർട്ടൻ്റെ ആ ഒരു ഇതിൽ കൂടെ തന്നെ നമുക്ക് ലിവിങ്ങിലൊക്കെ നല്ല രീതിയിൽ വെളിച്ചമൊക്കെ കിട്ടാനുണ്ട്. കൂടുതൽ മാക്സിമം തിക്നെസ് കൂടിയ കർട്ടൻസ് മാക്സിമം ഇടുന്നത് ഒഴിവാക്കാം കേട്ടോ ലിവിങ്ങിലൊക്കെ. നെക്സ്റ്റ് നമ്മൾ പില്ലോ കവേഴ്സാണ്. പില്ലോ കവേഴ്സും ഞാൻ മീഷോന്ന് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റിൽ ഗോൾഡ് ലീഫിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നതാണ്. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പോഞ്ച് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സെറ്റിയുടെ ഭാഗത്തായിട്ട് പില്ലോ കവേഴ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് മാറ്റാണ്. നമ്മുടെ കാർപ്പറ്റ് നമ്മൾ ബ്ലൂ ഈ ഒരു തീമിലുള്ള ഒരു കാർപ്പറ്റാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ്. ഞാൻ ഇൻസ്റ്റയിലും ഇതിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു തീം വന്നിട്ട് ബ്ലൂവിൽ ആ ഒരു വൈറ്റ് ഒരു ലൈൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ മീഷോന്നാണ് മേടിച്ചിട്ടുള്ളത്. ഈ ഒരു എന്താണ് ക്ലോത്തും ഞാൻ മീഷോന്ന് തന്നെയാണ്. ഈ ഒരു വൈറ്റ് ഒരു സ്പോഞ്ചിൻ്റെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ടീ ടേബിളിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു ഷോ പീസ് കൂടി വെച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്നത്തെ മേക്ക് ഓവർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ കമൻസുകളും ലൈക്കും ഷെയർ ചെയ്യാൻ ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.